ഗായത്രി ഉപാസന കേന്ദ്രത്തിൻ്റെ ആചാര്യനായി പ്രവർത്തിക്കുന്നു. പല മഹത്പുരുഷന്മാരും പറഞ്ഞിരിക്കുന്നത് ഒരു മനുഷ്യന്റെ ധർമ്മം, അവൻ്റെ പരമമായ ധർമ്മം അഹിംസയാണെന്നുള്ളതാണ്. സത്യത്തിൽ സത്യത്തിൽ അതേ സന്ദർഭത്തെ ഒരു മാനവരാശിക്ക് വെളിപ്പെടുത്താൻ ഒരു പ്രസ്ഥാനം വരുന്നു എന്ന് പറയുമ്പോൾ ഈ കാലഘട്ടത്തിൽ അത് അത്ഭുതമാണ്. അപ്പൊ ഈ അഹിംസ എന്നുള്ള തത്വം ഇന്നത്തെ കാലഘട്ടങ്ങളിൽ നടപ്പിലാക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ആശയ പ്രശ്നങ്ങളും ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. മനുഷ്യന്റെ ഉള്ളിലുള്ള സാത്വികമായ മനോഭാവത്തെയാണ് അഹിംസ എന്നുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഈ മനുഷ്യ ജീവരാശികളെ ഹിംസിക്കാതെയോ ഉപദ്രവിക്കാതിരിക്കുന്നതും ഹിംസാത്മകമായ ജീവിതത്തിൽ നിന്നും മാറി അഹിംസയിലേക്ക് വരേണ്ട ധർമ്മം നമ്മളുടെ ഉള്ളിലുള്ളതിനെ പുറമേ കാണിക്കാൻ ഒരു മാതൃകയാണ് ഈ ആശ്രമം എന്ന് തോന്നി. ഈ സിദ്ധാന്തത്തിലാണ് ഇന്ന് ഭാരതത്തെ രക്ഷപ്പെടാൻ കഴിയുള്ളൂ. എത്ര വിപ്ലവങ്ങളാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ ചിന്തിക്കേണ്ടത് ധർമ്മമാണ് എന്നുള്ളതാണ് ഈ പ്രസ്ഥാനത്തിലൂടെ ഞാൻ കാണുന്നത്. ഈ അഹിംസയിലൂടെ ജീവിക്കാനുള്ള ഒരു പദ്ധതി ഈ പ്രസ്ഥാനത്തിൽ നിന്ന് വരുമ്പോൾ ഇത് ലോകത്തിന് തന്നെ മാതൃകയാവാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സത്യത്തിൽ ഈ അഹിംസ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ട വിഷയങ്ങൾ, കാലങ്ങൾക്കനുസരിച്ച് അഹിംസയിലുണ്ടാവുന്ന മനുഷ്യന്റെ മനോഭാവത്തിൽ പല വ്യതിയാനങ്ങളുണ്ടാവും. ഇന്നത്തെ കാലഘട്ടങ്ങളിൽ മനുഷ്യരിലുണ്ടാകുന്ന സംഘർഷങ്ങളെ മുഴുവനും ഇല്ലായ്മ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ അഹിംസയിലേക്ക് ഏർപ്പെടുന്നു. അങ്ങനെയുള്ള മനോഭാവമുള്ള ഒരു മാനവരാശിയെ ഈ ലോകത്ത് സൃഷ്ടിക്കുക, അല്ലെങ്കിൽ മാനവരാശിയുടെ ജീവിതത്തിന്റെ ഉന്നമനത്തിലേക്ക് കൊണ്ടുവരിക എന്നാണ് ഈ പ്രസ്ഥാനത്തിലൂടെ ഞാൻ കണ്ട കാഴ്ചപ്പാട്. മനുഷ്യനായി ലോകത്ത് ജീവിക്കാൻ ഈ പ്രസ്ഥാനം ഉപകരിക്കുമെന്നുള്ളത് വലിയൊരു സത്യമാണ്. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം ലോകമംഗളത്തിലേക്ക് എത്തിക്കണമെന്നുള്ള പരമമായ ഉദ്ദേശം ഈ വരുന്ന പ്രവർത്തകർക്ക് ഉണ്ടാവണമെന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ പറയാനുള്ളൂ. അപ്പോൾ അതുപോലെ ഈ പ്രസ്ഥാനത്തിന്റെ വേര് നമുക്കറിയാം, പൂർവികന്മാർ തന്നിട്ടുള്ള സന്ദേശങ്ങളാണ് മനുഷ്യരുടെ ജീവിതശൈലികൾ. ഈ പ്രസ്ഥാനം അതുപോലെ പൂർവികന്മാർ നമുക്ക് നൽകിയുള്ള സന്ദേശങ്ങളിലൂടെ ജീവിക്കാനുള്ള ജീവിതശൈലിയുള്ള ഒരു ധാർമ്മിക കേന്ദ്രമാക്കി മാറ്റണം.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ആ, ഒപ്പം നിൽക്ക്, എല്ലാവരും ഒപ്പം നിൽക്ക് കേട്ടോ. ആ
അവൾക്കറിയില്ല.
ആ ശരി ശരി, കുഴപ്പമില്ല, അവൾ കൂടെ നിന്ന് പാടട്ടെ.
പാട്, വേഗം പാട്.
ആ തുടങ്ങല്ലേ? റെഡി വൺ ടു ത്രീ പറയുമ്പോ തുടങ്ങല്ലേ? Ready one two three.
മഴ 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 വന്നേ, ഒരു മഴ ചെറുമഴ മഴ വന്നേ, നല്ലൊരു പുഴയും പുഴയും ചൂടി മഴയത്തൂടെ നടന്നു ഞാൻ. വേഗം വേഗം തവളകൾ പാടി, ചെറുമീനുകളോ തുള്ളിച്ചാടി, മഴ വന്നേ ഹായ് മഴ വന്നേ, മഴ വേഗത്തിൽ കൊടിപൂരം.
Oh thank you.
താമസിക്കുന്നത് പച്ചിരിക്കുളം മടത്തിപ്പാടത്തിൻ്റെ ഓപ്പോസിറ്റുള്ള സ്ഥലം പച്ചിരിക്കുളം കോളനിയാണ്, എസ് ഐ കോളനിയാണ് അവിടെ താമസിക്കുന്നത്. കൂലിപ്പണിക്ക് പോകണം. ഇത് വന്നാലുള്ള ഗുണം സമൂഹത്തിൻ്റെ താഴെ തീരെ അടിത്തട്ടിലുള്ള ആളുകളുടെ ഉന്നമനം, വിദ്യാഭ്യാസപരമായിട്ടും ശരി തൊഴിൽപരമായിട്ടും ശരി, സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ മറ്റേ പറഞ്ഞു കൊടുത്ത് അതിന് അർഹതപ്പെട്ടവരിനെ സെലക്ട് ചെയ്യുക, അവർക്കൊരു പുരോഗതി ഉണ്ടാക്കി കൊടുക്കുക. സർക്കാരിൻ്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്, പദ്ധതികളുടെ ആനുകൂല്യങ്ങളുണ്ട്. അതൊന്നും അവർക്ക് അറിയാ അറിയാതെ കൊണ്ട് എങ്ങനെ അപ്ലൈ ചെയ്യണം, എങ്ങനെ അത് വാങ്ങിച്ചെടുക്കണം എന്നുള്ള മറ്റേ അറിവില്ല. അത് നമ്മളിലൂടെ നമ്മുടെ പ്രവർത്തകരിലൂടെ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കുക, അവരെ ഉന്നമ മറ്റു സമൂഹത്തിന്റെ മുൻനിരയിൽ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുക, അതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ എന്തെങ്കിലും പകർച്ചവ്യാധികൾ ഉണ്ടാകുമ്പോൾ അതിനെ അതിനെതിരെ ബോധവൽക്കരണം നടത്തുക, അല്ലെങ്കിൽ വേണ്ട മരുന്നുകൾ എത്തിച്ചു കൊടുക്കുക. കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. വായനശാല അല്ലെങ്കിൽ ഗ്രന്ഥശാല, ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ മീഡിയ എന്തെങ്കിലും അങ്ങനെയുള്ളത്, ട്യൂഷൻ എടുത്തിട്ടും. പിന്നെ തൊഴിലില്ലാത്തവർക്ക് അങ്ങനെ മറ്റേ കൈ കൈത്തറിപരമുള്ള മറ്റേ നാടൻ രീതിയിലുള്ള പണി മറ്റേ പരിശീലിപ്പിക്കുക, അതിനവരെ പ്രാപ്തരാക്കുക, അതിലൂടെ താഴെക്കടയിലുള്ളവർക്ക് വരുമാനം ഉണ്ടാകുന്നതിനുള്ള പദ്ധതി ഉണ്ടാക്കുക, അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്.
Krishnaja,
ടീച്ചറാകണം. ആ, വെരി ഗുഡ്. ആ,
ടീച്ചർ, എനിക്ക് ടീച്ചർ
മൂന്ന് പേർക്കും ടീച്ചറാകണോ? എന്തിനാ ടീച്ചറാവണത്?
പഠിപ്പിക്കാൻ, അവർക്ക് പഠിപ്പിക്കാൻ.
പഠിപ്പിക്കാനാ? നിനക്കോ
നീയോ? നിനക്ക് എന്താവണം?
ടീച്ചറാകണോ?
ഏ നീ വലുതായ ആരാകും?
എന്താവണം?
വലുതായ ആരാകും പറ.
വലുതായി ആരാണ് അയാൾ?
നീ വലുത് പഠിച്ച് വലുതായിട്ട് നിങ്ങൾ എത്രാം ക്ലാസ്സിലാണ്?
രണ്ടില്, മൂന്ന്,
രണ്ടാം ക്ലാസ് കഴിഞ്ഞ മൂന്നാം ക്ലാസ് കഴിഞ്ഞിട്ട് ഈ സ്കൂള് നാല്, പിന്നെയോ
നാല്, നാല് വരെ ഉള്ളൂ.
അത് കഴിഞ്ഞ് പിന്നെ ഏത് സ്കൂളിൽ പോവും?
അഞ്ചില്,
അവിടെ പോയി എത്രാം ക്ലാസ് വരെ ഉണ്ട്? അവിടെ പത്താം ക്ലാസ് വരെ ഉണ്ടോ?
ആ പത്താം ക്ലാസ് വരെ ഉണ്ടാകും.
ഉണ്ടാവും. പിന്നെ പഠിച്ച് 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 കുറെ കഴിഞ്ഞാ എന്താ?
ഇല്ല, ഏഴ് വരെ ഉണ്ടാകും.
ആ
ഏഴ് വരെ ഉണ്ടാകും. അടുത്ത ക്ലാസ്സിൽ എട്ടാം ക്ലാസ് പോയില്ലേ, ഒമ്പത് ഒമ്പത് വരെ ഉണ്ടാകും.
ഉം
അത് അങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കും.
ആ എന്നിട്ട് എവിടം വരെ പോവത്?
ഡിഗ്രി ഡിഗ്രിയും പ്ലസ് ടു വരെയൊക്കെ പോകും.
ഡിഗ്രി വരെ പോവും. പ്ലസ് ടു വരെയൊക്കെ പോവും. ഡിഗ്രി കഴിഞ്ഞിട്ടാണ് പ്ലസ് ടുവിന് പോണത്.
അല്ല, പ്ലസ് ടു കഴിഞ്ഞ ഡിഗ്രി.
ആഹാ, എന്നിട്ട് പിന്നെ ഡിഗ്രി കഴിഞ്ഞിട്ട്
പിന്നെ ഡിഗ്രി കഴിഞ്ഞ്
സാർ, ഞാനില്ലേ,
ഉം.
ആ ഡിഗ്രി കഴിഞ്ഞിട്ട് പഠിക്കാൻ പഠിക്കാൻ പോകും.
ഇതാ ഇവര് പ്ലസ് ടു എത്തി, ഞാൻ ഡിഗ്രി എത്തും.
അതെ, എന്നിട്ട് എന്ത് ചെയ്യും ഡിഗ്രി കഴിഞ്ഞിട്ട്?
ഡിഗ്രി കഴിഞ്ഞാൽ പണി ചെയ്യാം. പണി ചെയ്യും.
പണി ചെയ്യോ?
അല്ല,
ഏതെങ്കിലും ഒരു കമ്പനിയിൽ പണി.
കമ്പനിയിൽ പണി ചെയ്യോ?
ആ
അത് പുഴുക്കി ഇരിക്കും.
നീയോ? അത് സാരില്ല, അത് അവിടെ ഇരിക്കട്ടെ.
നല്ലേ ആരാണ് പറയട്ടെ?
ആ ആ പറഞ്ഞു.
ഞാൻ ടീച്ചറല്ല, ഡോക്ടറാകും. ഞാൻ ടീച്ചർ ഞാൻ ടീച്ചർ
ഡോക്ടറാവോ? നീ ടീച്ചറാണ്. ഡോക്ടറായി
ഡോക്ടറല്ല, പട്ടാളം.
സാർ, സാർ ഇതാ
പട്ടാളമാവോ?
പട്ടാളം.
ഞാൻ പട്ടാളം.
അപ്പൊ അന്നല്ലേ രാവിലെ എണിച്ചിട്ടില്ലേ ഓടി ചാടക്ക് ചെയ്യാം.
അതെ, പട്ടാളത്തിലാവുമ്പോഴാ.
ഞാൻ പോലീസ്.
നീ പോലീസാണ്. ആ,
കള്ളനെയൊക്കെ പിടിക്കും.
കള്ളനെ പിടിക്കും. എന്നിട്ട് കള്ളനെ പിടിച്ചിട്ട് എന്ത് ചെയ്യും?
കള്ളനെ പിടിക്കാൻ പറ്റില്ല.
ഏ, ജയിലിലിടുവോ? അപ്പൊ അയാൾ കരയില്ലേ?
അതാ
ഏ,
കരഞ്ഞ ഒരു അടി കൊടുക്കുക.
അടി കൊടുക്കുവോ? അപ്പൊ അയാൾക്ക് വേദനക്കില്ലേ?
ആ ആവണ്ട പറ്റില്ലേ.
കറുകപ്പാടം എന്ന സ്ഥലത്താണ് ഗാന്ധി ആശ്രമം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ഞാനൊരു വർക്ക് വർക്കായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങൾ അതുപോലെ എല്ലാ കുട്ടികളെയും നല്ല രീതിയിലൂടെ പഠനത്തിലും അതുപോലെ എല്ലാ കാര്യങ്ങളിലും പ്രോത്സാഹനം നൽകി അവരെ മുന്നേറ്റം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കഴിവതും ശ്രദ്ധിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
തന്നെയാണ്. ഗ്രാമസ്വരാജിന്റെ സ്വയം പര്യാപ്തതയുടെ ഒക്കെ തന്നെ മാതൃകകളെ സൃഷ്ടിച്ചുകൊണ്ട് വെറും പറച്ചിലുകൾക്കപ്പുറത്ത് സാധാരണക്കാരനായ മനുഷ്യന് തൂമ്പ പിടിക്കാൻ മാത്രമാണ് കഴിവുള്ളത് എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ തൂമ്പയിൽ നിന്ന് അവരുടെ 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 ശേഷിയെ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള നൈപുണ്യങ്ങളെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു വരുംകാല തലമുറയെ മറ്റുള്ളവരോടൊപ്പം തോളുരുമ്മി നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു നല്ല തലമുറയെ വാർത്തെടുത്തുകൊണ്ട് ഏലപ്പുള്ളി എന്ന കാർഷിക ഗ്രാമത്തിന്റെ മുഖച്ഛായ വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ആ ശ്രമങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകുക എന്നുള്ളത് ഫാം കെയർ ഫൗണ്ടേഷൻ പോലെയുള്ള ഒരു സംവിധാനത്തിന്റെ കൂടി ആഗ്രഹമാണ്. ഫാം കെയർ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന സംവിധാനം കേരളത്തിലെ കാർഷിക മേഖലയിലെ വിവിധ വിദഗ്ധർ നിന്നുകൊണ്ട്, കൃഷിക്കാർ നിന്നുകൊണ്ട്, കർഷക ഉദ്യോഗസ്ഥരും വിരമിച്ചവരും ഉൾപ്പെടെയുള്ളവരുടെ കൃഷിയെ മാത്രം സ്നേഹിക്കുന്ന ആൾക്കാരുടെ ഒരു സംവിധാനമാണ്. ആ സംവിധാനം ഇന്ന് ഈ പറയുന്ന ഗാന്ധി ആശ്രമത്തിനോട് ഒപ്പം നിന്നുകൊണ്ട് ഒരു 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 അർത്ഥത്തിൽ ഈ സംവിധാനത്തെ കൂടി ദത്തെടുത്തുകൊണ്ട് നമ്മൾ ഒന്നിച്ചൊരു ശ്രമം നടത്തുകയാണ്. ഇതിന് സർക്കാരിന്റെ നിലവിലുള്ള സബ്സിഡികളെയും സംവിധാനങ്ങളെയും അവരുടെ അറിവുകളെയും ഒക്കെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും മറ്റ് ഏജൻസികളുടെയും സി എസ് ആർ ഫണ്ടുകളെയും ഒക്കെ സമന്വയിപ്പിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് ഒരു പുതിയ കേരളം കെട്ടിപ്പടുക്കാമെന്നുള്ളതിന്റെ കൊച്ചു മാതൃക ഒരുപക്ഷെ തുടങ്ങുന്നത് ഏലപ്പുള്ളിയിൽ നിന്നായിരിക്കും.
പിന്നെ ഞാൻ ബോംബെയിൽ ആയിരിക്കുമ്പോൾ ഞാൻ എൻ്റെ സ്റ്റുഡൻസിനെ ഒക്ടോബർ സെക്കൻഡിന് ഗാന്ധിജി താമസിക്കാറുള്ള മണിഭവൻ എന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാറുണ്ടായിരുന്നു. ഞാനും അവിടുത്തെ ടീച്ചേഴ്സിനുള്ള കോമ്പറ്റീഷൻസ് education പാർട്ടിസിപ്പേറ്റ് ചെയ്യും. ചിലപ്പോൾ പ്രൈസ് കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. അങ്ങനെ കുട്ടികൾക്കും അതുമാതിരി തന്നെ അവർ മത്സരങ്ങളിലെല്ലാം പങ്കെടുക്കാനായിട്ട് എല്ലാ കൊല്ലവും ഒക്ടോബർ സെക്കൻഡിന് ഞാൻ അവരെ കൊണ്ടുപോകുമായിരുന്നു. പിന്നെ ഈ സ്ഥലം, ഈ ഗാന്ധി ആശ്രമം ഫൗണ്ടേഷൻ ഡേ മുതൽ ഞാൻ ഇതിന്റെ കൂടെയുണ്ട്.
അതിന് കുറച്ച് കാരണങ്ങളുണ്ട്. ഒരു കാരണം, ഈ രാമശ്ശേരി എന്ന സ്ഥലത്താണ് എൻ്റെ കുട്ടിക്കാലം കഴിച്ചിരുന്നത്. അതായത് എൻ്റെ അച്ഛനെ പറ്റി ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ചേച്ചിയും രണ്ട് ജ്യേഷ്ഠന്മാരും ഞങ്ങളുടെ ഫാമിലി ഈ രാമശ്ശേരിയിലായിരുന്നു. ആ സമയത്ത് തന്നെയാണ് ഈ സ്ഥാപനത്തിന്റെ ഒരു ഇൻസ്പിറേഷനായ എ കെ രാമൻകുട്ടി എന്ന അദ്ദേഹത്തിൻ്റെയും സിസ്റ്ററും മറ്റുമൊക്കെ ഞങ്ങളുടെ പരിസരത്ത് തന്നെ ജീവിച്ച ആളുകളായിരുന്നു. എൻ്റെ ജ്യേഷ്ഠനും ചേച്ചിമാ എൻ്റെ ഏട്ടന്മാർക്കും ചേച്ചിക്കൊക്കെ ഈ രാമൻകുട്ടിയെ പറ്റി കൂടുതലും അറിയാം. അപ്പൊ ഞാൻ വളരെ ചെറുതായിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് എനിക്ക് ഈ പേര് കേട്ടതായിട്ടുള്ളൊരു ഓർമ്മയുണ്ട്. ഞാൻ കണ്ടിരിക്കാനും വഴിയുണ്ട്, പക്ഷേ എനിക്കറിയാം അങ്ങനെ ഒരു ഫാമിലി ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഒരു ഗാന്ധിയനായിട്ട് തന്നെ ജീവിച്ച വ്യക്തിയായിരുന്നു. അദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ല, അദ്ദേഹത്തിന്റെ സഹോദരന്മാരും വിവാഹം കഴിച്ചിട്ടില്ല.
പാലക്കാട് ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ എൻ എസ് എസിന്റെ പ്രോഗ്രാം ഓഫീസറാണ്. കഴിഞ്ഞ വർഷം അവിചാരിതമായാണ് ഗാന്ധി ആശ്രമവുമായി ബന്ധപ്പെടാൻ സാധിച്ചതും പിന്നീട് ഗാന്ധി ആശ്രമത്തിന്റെ പ്രമുഖ സാരഥികളിലൊരാളായ ശ്രീ ശ്രീനിവാസേട്ടനുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പ്രവർത്തനങ്ങളുമായി ഞങ്ങളുടെ എൻ എസ് എസ് യൂണിറ്റ് സഹകരിച്ചു വരികയാണ്. ഇപ്പോൾ നല്ല രീതിയിലുള്ള ഒരു ഗാന്ധി ആശ്രമത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇതിന് എല്ലാവിധ ആശംസകളും ഞങ്ങളുടെ എല്ലാവിധ പിന്തുണയും സ്നേഹഭാവുകങ്ങളും അർപ്പിക്കുന്നു.
ഒരു ബിൽഡിംഗ് ഇങ്ങനെ ആയി വരിക എന്നുള്ളത്, അതും ഗാന്ധിജിയുടെ പേരില്. ആളുകൾ പൈസ തരാനായിട്ട് വളരെ മടിക്കുന്ന കാലമാണ് ഇപ്പോൾ ഈ കാര്യത്തിനൊക്കെ. എങ്കിലും ഇത് ഒരു യാഥാർത്ഥ്യമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇത് ഇനി ഒരുപാട് പ്രവർത്തനങ്ങളുടെ ഒരു കേന്ദ്രമായി മാറും എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ഒരു പ്രത്യാശ. അതിന്റെ എല്ലാ ലക്ഷണങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ആളുകളെ കാണാൻ വരുന്നുണ്ട്, വലിയ ആളുകളും ചെറിയ ആളുകളും സെലിബ്രിറ്റീസും ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും തന്നെ ഇവിടുത്തെ പ്രവർത്തനങ്ങളിൽ കുറച്ചുകൂടിയും ആത്മാർത്ഥമായും കുറച്ചുകൂടിയിട്ടും ഒരു സെൻസ് ഓഫ് പേർപ്പസോടുകൂടി പ്രവർത്തിക്കുകയാണെങ്കിൽ ഇത് മഹത്തായ ഒരു കേന്ദ്രമായി മാറാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അപ്പൊ ഈ ആശ്രമത്തിന് എൻ്റെ എല്ലാ പ്രാർത്ഥനകളും ഉണ്ട്. എനിക്ക് കഴിയാവുന്ന എല്ലാ സർവീസും ഞാൻ ഇതിനു വേണ്ടി ചെയ്യും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം നമ്മൾ പല മഹാന്മാരുടെ പേരും അറിയപ്പെടുന്നുണ്ട്. പക്ഷേ വളരെയധികം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് അവർ പങ്കെടുത്തു. എന്നാൽ അവർ അവരെ പറ്റിയിട്ടുള്ള യാതൊരു വിവരവും കിട്ടാതെ അവർ മൺമറഞ്ഞു പോയി. ആ വിധത്തിലുള്ള ഒരു മഹാനാണ് വടപെട്ട തറവാട്ടിലെ താപ്പൻ നായർ. ഈ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഗാന്ധിയുടെ ഉപ്പ് സത്യാഗ്രഹത്തിന് പങ്കെടുത്തു. അത് പങ്കെടുത്തു എന്ന് പറയുന്നതിന് ഒരു പ്രത്യേക ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളെ ഇന്ത്യയിൽ തന്നെ എല്ലാ പ്രധാനപ്പെട്ട ആൾക്കാരെയും ക്ഷണിച്ച് അതിൽ നിന്ന് എഴുപത്തെട്ട് പേരെ മാത്രമാണ് ഗാന്ധി സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിൽ നെഹ്റു ഇല്ല, വേറെ പ്രധാനപ്പെട്ട ആരുമില്ല. ഇങ്ങനത്തെ വളരെ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്തിട്ടുള്ള കുറെ പേര് മാത്രമേ വെച്ചത്. ഭാഗ്യം കൊണ്ട് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ പാലക്കാട്ടിൽ നിന്നുള്ള വടപെട്ട തറവാട്ടിൽ നിന്നുള്ള താപ്പൻ നായർ അതൊരു മെമ്പറായിരുന്നു. പക്ഷേ സങ്കടമെന്ന് പറയട്ടെ, വാർധയിൽ ഇപ്പോൾ ഈ എഴുപത്തെട്ട് പേരുടെയും ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നോക്കുമ്പോൾ ഈ താപ്പൻ നായരെ പറ്റി പറയുമ്പോൾ അത് പറഞ്ഞിട്ടുള്ളത് താപ്പൻ നായര് മദിരാശിയിൽ നിന്നുള്ള മദിരാശി സംസ്ഥാനത്ത് നിന്നുള്ളതാണ്. പക്ഷെ നമ്മളെ കേരള സംസ്ഥാനത്തിലെ അതിനെ പറ്റിയിട്ട് യാതൊരു മെൻഷനും ഇല്ല. അതൊക്കെ നമ്മളുടെ ഒരു കഴിവുകേടാണെന്ന് ഞാൻ പറയുന്നു. നമ്മൾ നമ്മളുടെ ബാക്കി എല്ലാ സംസ്ഥാനക്കാരും അവരവരുടെ നേതാക്കന്മാരെ ഉയർത്തി കാണിക്കുമ്പോൾ കേരളത്തിലെ ആരും തന്നെ നമ്മളെ ലോക്കലായിട്ടുള്ള പല നേതാക്കന്മാരും കഷ്ടപ്പെട്ട് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള പല നേതാക്കന്മാരെ കുറിച്ചും നമ്മൾക്ക് ആർക്കും അറിയില്ല. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇവിടെ ഈ കുനിശ്ശേരിയിൽ ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിന് താപ്പൻ മെമ്മോറിയൽ സ്കൂൾ എന്നാണ് അതിന്റെ ആദ്യത്തെ പേര്. പക്ഷേ ഈ ആരാണ് താപ്പനെന്നോ എന്തിനാണ് അയാളെ പേരിട്ടതെന്നോ അവിടുത്തെ കുട്ടികൾക്ക് പോലും അറിയില്ല. ഇപ്പൊ അടുത്ത കാലത്തിട്ട് ആ സ്കൂൾ വേറൊരാൾ മേടിച്ചു. ഇപ്പൊ ഞാൻ അറിയുന്നത് ആ പേടിച്ച ശേഷം ഈ താപ്പന്റെ പേരും അതിൽ നിന്ന് മറഞ്ഞു പോയതാണ്. ഇതൊക്കെയാണ് നമ്മൾ ഏറ്റവും സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങൾ. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പൊതുജന സമക്ഷത്തിൽ വെച്ച് നമ്മളെ നാടിനോട് സ്നേഹം തോന്നത്തക്ക വിധത്തിൽ നമ്മുടെ നാട്ടിലെ പിന്നെ സ്വാതന്ത്ര്യ സമര സേനാനികളെ നമ്മളുടെ ചെറിയ ജനറേഷന്, യങ്ങർ ജനറേഷൻസിന് അറിയത്തക്ക വിധം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ഒരു ഉദാഹരണം, ഒരു ഒരു കാര്യം പറയുമ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സിൽ പോയിട്ട് നാൽപ്പത്തിനാല് കഴിഞ്ഞ് തിരിച്ചു വന്നു. ഇവിടെ താമസിക്കാൻ പറ്റില്ല എന്നുണ്ട് അദ്ദേഹം തിരിച്ച് ഗാന്ധി അടുത്ത് പോയി. പിന്നെ അറിയുന്ന ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ അദ്ദേഹം മരിച്ചു എന്നാണ്. അപ്പോൾ ഇത്ര ചെറിയ കാലത്ത് അഞ്ചു കൊല്ലത്തെ ജീവിതത്തില് അദ്ദേഹം എന്ത് ചെയ്തു, അത് എന്താണ് അദ്ദേഹത്തിന്റെ ഇന്ത്യക്ക് ഇൻഡിപെൻഡൻസ് കിട്ടുന്നതിനുണ്ടാകുന്ന അയാളുടെ കോൺട്രിബ്യൂഷൻസ് എന്താണെന്ന് ആർക്കും അറിയില്ല. അയാൾ എവിടേക്ക് പോയി സമരം ചെയ്തു, എവിടെയൊക്കെ പോയി അയാൾ, ഞാൻ കേട്ടിട്ടുള്ളത് അദ്ദേഹത്തിന് പോലീസുകാരുടെ മർദ്ദനം കൊണ്ട് അയാൾ മരിച്ചു പോയെന്ന് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ അതൊക്കെ ഒരു ഇതാണ്, കേട്ടുപോയത് മാത്രമേ ഉള്ളൂ. നമുക്ക് അതിനൊക്കെ ഒരു ഡോക്യുമെന്റേഷൻ വേണം, കാര്യമായിട്ടൊരു ഡോക്യുമെന്റേഷൻ വേണം. ആ ഡോക്യുമെന്റേഷൻ വെച്ച് ഇത് ഞാൻ താപ്പനായ കാര്യം മാത്രമല്ല പറയുന്നു, ഇതേ മാതിരി ഇന്ത്യയിൽ പല ഭാഗത്തും, പ്രത്യേകിച്ചും കേരളത്തിൽ വളരെയധികം സ്വാതന്ത്ര്യ സേന സേനാനികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവരെ പറ്റി നമുക്കൊന്നും അറിയില്ല. ഞാൻ നമുക്ക് ഭാവി ഇനിയെങ്കിലും ഈ ഇന്ത്യയിൽ കാണുന്ന അല്ലെങ്കിൽ കേരളത്തിൽ കാണുന്ന ഇങ്ങനെ ആൾക്കാരെ അറിയപ്പെടാത്ത എന്നാൽ ഒരുപാട് കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ച് കുട്ടികളുടെ ഇടയിൽ അറിയിപ്പിക്കണമെന്നൊരു ആഗ്രഹം എനിക്കുണ്ട്.
നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. കാതിലാണേ കമ്മലില്ല, കഴുത്തിലാണേ മാലയില്ല, കയ്യിലാണേ വളയുമില്ല, കാലിലാണേ കൊലുസുമില്ല. നിന്നെ കാണാൻ ചന്തം തോന്നും, എന്നിട്ടെന്തേ ഇന്നു വരെ വന്നില്ല. ചെന്തേങ്ങ നിറമില്ലേലും ചെന്താമരേ കണ്ണില്ലേലും മുട്ടിറങ്ങി മുടിയില്ലേലും മുല്ലമുട്ടിൻ പല്ലില്ലേലും നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്ന് വരെ വന്നില്ലാരും. ആളൊരുത്തൻ ആശവേറി എന്നെ കെട്ടാൻ വരുമൊരിക്കൽ, ഇല്ലെന്താ നല്ല പെണ്ണെ പരിവളുണ്ട് ഏൻ കഴിയും. നിന്നെ കാണാൻ
എന്നെക്കാളും
ചന്തം തോന്നും
കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ
നിന്നെ കെട്ടാൻ ഇന്ന് വരെ ഇന്ന് വരെ ഇന്ന് വരെ
വന്നില്ലാരും, വന്നില്ലാരും, വന്നില്ലാരും.
ഈ
ഈ പാറപ്പുറത്ത് ശ്രീമാൻ എ കെ രാമൻകുട്ടിയും അതേപോലെ താപ്പൻ നായരുമൊക്കെ അവരുടേതായ ജീവിത ആഗ്രഹങ്ങളും ആവശ്യങ്ങളും രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചു. ആ സമർപ്പണം നടത്തിയ സ്ഥലത്ത് ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടാക്കി കൊണ്ടുവരികയും അതോടൊപ്പം ഇനി ഈ വരും തലമുറയ്ക്കും ഇപ്പോഴുള്ള ആളുകൾക്കും ഗാന്ധിയൻ മൂല്യങ്ങളുള്ള മുഴുവൻ വിശ്വാസങ്ങളും നഷ്ടപ്പെടാത്ത ഒരു വിഭാഗം കൂടിയുണ്ട്. അവരിൽ ഗാന്ധിയൻ മൂല്യങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയും മറ്റൊന്ന് പേദജീവിതവും മറ്റു പല കാര്യങ്ങളും വീണ്ടും പുതിയ ആധുനിക ലോകത്തിൽ മറ്റ് വിദേശ രാഷ്ട്രങ്ങൾ ഉൾപ്പെടെ അനുവർത്തിച്ചു കൊണ്ടുവരുമ്പോൾ ഗാന്ധി ജനിച്ച ഭാരതത്തിൽ പലപ്പോഴും അതില്ലാതായി പോകുന്നുണ്ടോ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ആ ഗാന്ധിയൻ മൂല്യങ്ങൾ അതിൻ്റെതായ അർത്ഥവത്തായിട്ട് മുഴുവനല്ലെങ്കിലും മാറുന്ന കാലത്തിന് അനുസൃതമായി മാറ്റി എല്ലാ ആളുകൾക്കും പ്രത്യേകിച്ച് ഇതുപോലുള്ള സ്ഥലത്തുള്ള പ്രദേശങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുകയും അവിടെ അത് നന്നായി വരികയും ചെയ്യണം. ആ പ്രവർത്തനത്തിന് രാമശ്ശേരിയിലെ ഗാന്ധി ആശ്രമത്തിന്റെ ഒരു എളിയ പ്രവർത്തകർ നിലയ്ക്ക് എല്ലാവരോടൊപ്പം ഉണ്ടാകും.
ഗാന്ധിയൻ മൂല്യങ്ങൾക്കും ആശയങ്ങൾക്കും കാലഘട്ടം കഴിയുന്തോറും അതിൻ്റെ തിളക്കം കൂടി വരികയാണ്. എന്നാൽ ഭരണവർഗം തന്നെ ഗാന്ധിജിയുടെ മൂല്യങ്ങളെ ഇടിച്ചു താഴ്ത്തുകയും തമസ്കരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള തുരുത്തുകൾ വീണ്ടും ഈ സമൂഹത്തിൽ ഗാന്ധിജിയുടെ നയങ്ങൾ ആവശ്യമാണ് എന്ന് വിളിച്ചോതുന്ന ഒരു മഹത്തായ സ്ഥാപനമായി ഇതിനെ നമുക്ക് കണക്കാക്കാം. ശ്രീ ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ആശ്രമം ഒരുപക്ഷെ വരും തലമുറക്ക് വലിയ ഒരു ആശ്രയമായിരിക്കും. ഗാന്ധിജിയെക്കുറിച്ച് ഓർമ്മിക്കുന്നതിനും ഗാന്ധിജിയുടെ ആശയങ്ങളും ആദർശങ്ങളും രാജ്യത്ത് വിളംബരം ചെയ്യുന്നതിനും എല്ലാം ഇത്തരം സ്ഥാപനങ്ങൾ ഉതകും എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു.
എൻ്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം അകത്തേത്തറ ശബരി ആശ്രമത്തിലാണ് കഴിഞ്ഞത്. ഗാന്ധിജി കേരളത്തിൽ അഞ്ച് തവണയാണ് സന്ദർശിച്ചിട്ടുള്ളത്. അതിൽ മൂന്ന് തവണയും ശബരി ആശ്രമത്തിൽ വരികയും അവിടെയുള്ള ആളുകളോട് സംവദിക്കുകയും അവിടെ താമസിക്കുകയും ഒരു പ്രാവശ്യം കസ്തൂർബ ഗാന്ധി അടക്കം അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന കാലഘട്ടം. ഖാദി പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വം നൽകുന്ന ഭീമൻ ഗുരുജി, ഹിന്ദി പ്രസാ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള നാരായൺജി, ഇവരുടെയൊക്കെ ജീവിത കാലഘട്ടത്തിലെ ആദ്യത്തെ വസതിയായിരുന്നു ശബരിആശ്രമം. ഇന്ന് നമ്മൾ പറയുന്ന മാതൃഭൂമി പത്രത്തിൻ്റെ ഷെയർ പിരിവ് ഫണ്ട് സ്വരൂപീകരണത്തിന് തീരുമാനമെടുത്തതും അതിന് തുടക്കം കുറിച്ചതും ശബരിയാശ്രമമായിരുന്നു. ഈ പാറപ്പുറത്തിരുന്നുകൊണ്ട് നമുക്ക് ഗാന്ധിജിയുടേതായിട്ടുള്ള ഒരാശ്രമം ഉണ്ടാക്കിയാൽ ഈ സ്ഥലം അതിന് പറ്റിയ സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ അതിൻ്റേതായിട്ടുള്ള മഹത്വമുണ്ട്. പാറയാണെങ്കിലും നമുക്ക് എല്ലാ തരത്തിലും ഉറപ്പുള്ള ഒരു പ്രസ്ഥാനം ഇവിടെ നിന്നുണ്ടാവണം.
વૈષ્ણવ જન તો તેને રે કહીએ જે પીડ પરાઈ જાણે રે. વૈષ્ણવ જન તો તેને રે કહીએ જે પીડ પરાઈ જાણે રે. પર દુઃખે ઉપકાર કરે તોય મન અભિમાન ન આણે રે. વૈષ્ણવ જન તો તેને રે કહીએ. સકળ લોકમાં સૌને વંદે, નિંદા ન કરે કે રે. વાચ કાચ મન નિશ્ચળ રાખે, વાચ કાચ મન નિશ્ચળ રાખે, ધન ધન જનની તેની રે. વૈષ્ણવ જન તો તેને રે કહીએ.
સમદ્રષ્ટિને તૃષ્ણા ત્યાગી, પર સ્ત્રી જેને માત રે. જિહ્વા થકી અસત્ય ન બોલે, જિહ્વા થકી અસત્ય ન બોલે, પરધન નવ ઝાલે હાથ રે. વૈષ્ણવ જન તો તેને રે કહીએ. મોહ માયા વ્યાપે નહીં જેને, દ્રઢ વૈરાગ્ય જેના મન મારે. રામ નામ શું તાળી રે લાગી, રામ નામ શું તાળી રે લાગી, સકળ તીરથ તેના તન મારે. વૈષ્ણવ જન તો તેને રે કહીએ. વણલોભીને કપટ રહિત છે, કામ ક્રોધ નિવાર્યા રે. ભણે નરસૈયો તેનું દર્શન કરતા, ભણે નરસૈયો તેનું દર્શન કરતા, કુળ એકોતેર તાર્યા રે. વૈષ્ણવ જન તો તેને રે કહીએ જે પીડ પરાઈ જાણે રે. વૈષ્ણવ જન તો તેને રે કહીએ.